ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഏറ്റവും നമ്മൾ കണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതേ കണക്കുണ്ടെങ്കിൽ ആദിലെ വെളിയിൽ പോയുള്ള ഒരു കാര്യമാണ്. നൂറയൊക്കെ ഉണ്ടെങ്കിൽ ഭയങ്കര വിഷമിച്ചാണ് ഇരുന്നത് ആദിലെ വെളിയിൽ പോകുന്നത് കണ്ടപ്പോഴത്തേക്ക്. ഇത് തന്നെ വലിയൊരു അത്ഭുതമാണ്. ഒരേ വീട്ടിൽ നിന്ന് വന്ന രണ്ടുപേരുണ്ടെങ്കിൽ ഇത്രയും നാൾ അതിനകത്ത് നിൽക്കുന്നത് തന്നെ വലിയൊരു കാര്യമാണ്. സോ അതേ സമയത്തുണ്ടെങ്കിൽ അനുമോളെ ഉണ്ടെങ്കിൽ അവർ അടുപ്പിക്കുന്നൊന്നുമില്ലായിരുന്നു. ഇതാണ് തന്നെ ബാഗ് പാക്ക് ചെയ്യുന്ന കാര്യമാവട്ടെ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങൾക്കും അടുപ്പിക്കുന്നൊന്നുമില്ലായിരുന്നു. അത് തന്നെ ഒരുപാട് പേർക്കൊന്ന് ഡൗട്ട് പോലൊക്കെ തോന്നി. ഇതുവരെ വന്ന ബിഗ് ബോസിലുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഒരു ഫേക്ക് ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് അവരുടെ തന്നെ ആയിരിക്കും. ആദിലയും നൂറയും അതോടെ തന്നെ അനുമോളെയൊക്കെ ആയിരിക്കും. ഈ ആദിലയും നൂറയുണ്ടെങ്കിൽ എപ്പോൾ നോക്കിയായിരുന്നാലും അനുമോളെ പറ്റി ബാക്കിയുള്ളവർക്ക് കുറ്റം പറയുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും ഒരു ഇൻസിഡൻറ്റോ അല്ലെങ്കിൽ ബിഗ് ബോസ് ഇതേ കണക്ക് നേരത്തെ ഇട്ട് കൊടുത്ത ഏതെങ്കിലും ഒരു ഫ്രണ്ട്ഷിപ്പ് വീഡിയോ ഒക്കെ ഇട്ട് കൊടുക്കുമ്പോഴത്തേ ഉടനെ വന്ന് ആദിലയൊക്കെ വന്നിട്ട് സ്നേഹം കാണിക്കുക. അത് കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതേ കണക്കുണ്ടെങ്കിൽ മാറി നിന്ന് കുറ്റം പറയുന്നത് നമ്മൾ കുറേ നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. അതിലൊരു മാറ്റവും വരുന്നതുമില്ല. അനുമോളുടെ ഫ്രണ്ടാന്നും പറഞ്ഞ് അവിടെ നിന്നിട്ട് ഏറ്റവും കൂടുതലുണ്ടെങ്കിൽ അനുമോളെ പറ്റിക്കുന്നത് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ഉപദ്രവിക്കുന്നത് ഇവർ രണ്ടുപേരുമായിരുന്നു. പലവട്ടം അവർ പറഞ്ഞിട്ടുണ്ട് ഇത് കണക്ക് അനുമോളെ വെറുതെ വിടത്തില്ലെന്നുള്ള രീതിയിലൊക്കെ. അതുപോലെ തന്നെ ലേറ്റസ്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അതിൽ ഇത് കണക്ക് അനുമോളുണ്ടെങ്കിൽ എനിക്കൊരു നമ്പർ തന്നിട്ടുണ്ടായിരുന്നു, ഇത് കണക്ക് PR ടീമിൻ്റെയാണ്, അവരെ ചെന്ന് കണ്ടാൽ മതി, ഇത് കണക്ക് നൂറയ്ക്കുള്ള സപ്പോർട്ടെല്ലാം കിട്ടുമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ ആദിൽ അത് മാറ്റി പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത്രയും വലിയൊരു ബോറോ അല്ലെങ്കിൽ ഇത്രയും വലിയ കള്ളി വേറെ കിട്ടില്ല. ഇതിനെ പറ്റിയുള്ള നിങ്ങളെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക.